സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഗാസ പ്രശ്നത്തിന് പരിഹാരമായോ? ശാശ്വതമായ ഒരു സമാധാനം പാലസ്തീനിൽ, ഇസ്രയേൽ പാലസ്തീൻ കോൺഫ്ലിക്റ്റിൽ ഉണ്ടാകുമോ? ഇതാണ് ഇന്ന് പാഠഭേദത്തിലൂടെ ചുരുക്കമായിട്ട് ചർച്ച ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലുകൾ ലോകം മുഴുവൻ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയാണ്. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ തന്നെ പറവാൻ കഴിയും. കാരണം ഇസ്രയേലിന്റെ പാർലമെൻറ്റിൽ ഇന്ന് ഡൊണാൾഡ് ട്രംപ് നടത്തിയ പ്രസംഗത്തിന് ശേഷം ജനം, പാർലമെൻറ്റ് അംഗങ്ങൾ എഴുന്നേറ്റ് നിന്ന് സ്റ്റാൻഡിങ് ഒവേഷൻ കൈയടി നൽകുകയായിരുന്നു. എന്താണെങ്കിലും മാനിച്ചിരിക്കുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ. ട്രംപിന്റെ മാത്രമല്ല കേട്ടോ, അതിനകത്ത് ഈജിപ്റ്റ്, തുർക്കി, ഖത്തർ ഇവരുടെയൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻപുട്ടുണ്ട്. ഇങ്ങനെ പല രാഷ്ട്രങ്ങൾ ഒന്നിച്ച് ശ്രമിച്ചിട്ടാണ് കുറേ ദിവസങ്ങളായി 738 ദിവസങ്ങൾ തുടർമാനമായി നടക്കുന്ന, അതായത് 2 വർഷങ്ങൾക്ക് മുമ്പ് 2023 ഒക്ടോബർ 7-ാം തീയതി തുടങ്ങിയ ആ ഒരു യുദ്ധം, പരസ്പരമുള്ള ആക്രമണങ്ങൾ, അതിനൊക്കെ ഏറെക്കുറെ ശമനം വന്നിരിക്കുന്നത്. ലോക രാഷ്ട്രങ്ങൾ വളരെ കൗതുകത്തോട് ഭൂമിയുടെ മധ്യഭാഗത്തേക്ക്, അതായത് മിഡിൽ ഈസ്റ്റിലേക്ക്, ജെറുസലേമിനെയും അതിന്റെ പ്രാന്തപ്രദേശങ്ങളെയും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശാശ്വതമായ ഒരു സമാധാനം ആയിട്ടുണ്ടോ? എന്താണ് വേദപുസ്തകം അതിനെക്കുറിച്ച് പറയുന്നത് എന്ന് ചില കാര്യങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. നേരത്തെ തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ പാലസ്തീൻ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഇസ്രയേലും ഹമാസും ഒക്കെ തമ്മിലുള്ള ആ ഒരു പ്രശ്നങ്ങൾ, ഈ അടുത്ത സമയത്ത് യമനിലും ഖത്തറിലും ഒക്കെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങൾ, ഇറാനുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ്, ഇതൊക്കെ ലോക മഹായുദ്ധമായി മാറുമോ എന്ന ചോദ്യത്തിന് അസന്ദിഗ്ധമായി ഒരു ആൻസർ വേദപുസ്തകത്തിൽ നിന്ന് ഞാൻ പല വീഡിയോ ചെയ്തിരുന്നു. ഉറപ്പിച്ചു പറഞ്ഞു, ഇതൊന്നും മൂന്നാം ലോക മഹായുദ്ധമായി മാറുകയില്ല. അതിന്റെ കാരണം വേദപുസ്തകം മൂന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്തെക്കുറിച്ച് ചില സൂചനകൾ നൽകുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട സൂചനയാണ് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിലെ വാക്യം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അത് നമ്മുടെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. അതായത് സമാധാനമായിരിക്കുന്ന ഒരു സമയത്ത് മതിലുകളില്ലാത്ത വാതിലുകളില്ലാത്ത പട്ടണത്തിലേക്ക് കൊള്ളയിടുവാൻ വേണ്ടി വരുന്ന ഗോഗുദേശത്തിന്റെ അധിപതി മാഗോഗിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ. അതായത് ഇസ്രയേൽ സ്വസ്ഥവും സമാധാനമായിരിക്കുമ്പോൾ, വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ യുദ്ധമൊന്നും ആവശ്യമില്ലാതെ ഇസ്രയേലിനൊരു വിശ്രമത്തിന്റെ കാലഘട്ടം ഉണ്ടാകുമ്പോഴാണ് മൂന്നാം ലോക മഹായുദ്ധവും അനന്തര സംഭവങ്ങളും യേശുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയൊക്കെ ഉണ്ടാകുന്നതുമെന്ന് നേരത്തെ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇറാനിലെ കോൺഫ്ലിക്റ്റൊക്കെ കണ്ടിട്ട് ദേ യുദ്ധം വരുന്നു എന്നൊക്കെ വിളിച്ചു പറഞ്ഞ ആളുകളുണ്ട്. അന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ വീഡിയോകളിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഒരു കാരണവശാലും ഈ കോൺഫ്ലിക്റ്റുകളൊന്നും ഇപ്പോൾ മൂന്നാം ലോക മഹായുദ്ധമായി പരിണമിക്കുകയില്ല. അതിൻ്റെ കാരണം വേദപുസ്തക പ്രവചനങ്ങളുടെ ഒരു പവറാണ്. ഇന്ന് വരെ ലോക ചരിത്രത്തിൽ എന്തൊക്കെ പ്രവചനങ്ങൾ വേദപുസ്തകത്തിൽ രാഷ്ട്രങ്ങളെക്കുറിച്ച് ദേശങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ, ആ പ്രവചനങ്ങളൊക്കെ അക്ഷരം പ്രതി നിവർത്തിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. അതായത് വേദപുസ്തകത്തിൽ രാഷ്ട്രങ്ങളെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാരുണ്ട്. യെശയ്യാവും ജെറമിയാവും ദാനിയേലും ഒക്കെ ലോകരാഷ്ട്രങ്ങളെക്കുറിച്ച് രാജ്യങ്ങളെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാരാണ്. ഓരോ രാജ്യങ്ങളുടെ പേര് വിളിച്ച്, അതായത് ബാബിലോൺ, ഈജിപ്റ്റ് എന്ന് പറയുന്ന ഓരോ രാജ്യങ്ങളുടെ പേര് വിളിച്ച് ആ രാഷ്ട്രങ്ങളെക്കുറിച്ച് പ്രവചിച്ച പ്രവചനങ്ങളുണ്ട്. ഈ പ്രവചനങ്ങളൊക്കെ അക്ഷരം പ്രതി നിവർത്തിക്കപ്പെടുന്നത് കാണുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കും, നാളത്തെ ന്യൂസിൻ്റെ ഹെഡിങ് തയ്യാറാക്കുന്നത് വേദപുസ്തക പ്രവചനങ്ങൾ പരിഗണിച്ചുകൊണ്ടാണെന്ന് പറയത്തക്കവണ്ണം അത്ര ആധികാരികമാകുന്ന, നിവർത്തിക്കപ്പെടുന്ന, ശക്തിമത്താകുന്ന പ്രവചനങ്ങളാണ് വേദപുസ്തകത്തിൽ ഉള്ളത്. ഇപ്പോഴും നമ്മൾ കാണുന്നത് അത് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഒരു സമാധാനമുണ്ടാകും, ഇസ്രായേലിന് സ്വസ്ഥതയുണ്ടാകും. രണ്ട് സാധ്യതകളാണ് അതിനുണ്ടെന്ന് ഞാൻ നേരത്തെ തന്നെ നമ്മുടെ വീഡിയോകളിൽ പറഞ്ഞത്. ഒന്ന്, ഇസ്രായേലിനെ ചുറ്റി നിൽക്കുന്ന രാഷ്ട്രങ്ങൾ, ശത്രു രാഷ്ട്രങ്ങൾ അവരുടെ ശക്തി ക്ഷയിച്ച് അവരെ ഒതുക്കി ഇസ്രായേൽ ഒരു പരമാധികാരത്തിലേക്ക് വരും. രണ്ടാമത്തെ സാധ്യത, ഈ പറഞ്ഞതുപോലെ ഒരു വലിയ പീസ് പാക്റ്റ്, ഒരു ഉടമ്പടി ചെയ്ത് ഇവർ സമാധാനമായി കഴിയാൻ ആഗ്രഹിക്കും. ഇവിടെ പരസ്പരം പോരടിച്ചുകൊണ്ടിരുന്ന ഈ ശക്തികളൊക്കെ ഒരു സന്ധി, ഒരു ഉടമ്പടിക്കിപ്പോൾ തയ്യാറാണ്. എന്തുകൊണ്ടാണ്? യുദ്ധം ആർക്കും ഇഷ്ടമല്ല. ഇത് പണ്ട് മുതലേ ഞാൻ പറയുന്ന കാര്യമാണ്. ഇസ്രയേലിനും യുദ്ധം ഇഷ്ടമല്ല, ഈ പറഞ്ഞ പാലസ്തീൻകാർക്കും മറ്റ് ശക്തികൾക്കും ആർക്കും യുദ്ധം ഇഷ്ടമില്ല. ഈ കഴിഞ്ഞിടയ്ക്ക് ഈജിപ്തിൻ്റെ അതിർത്തികളിൽ ചില നീക്കങ്ങൾ കണ്ടിട്ട് ആളുകൾ പറഞ്ഞു, ദേ ഈജിപ്റ്റ് ഇസ്രയേലിനെ ആക്രമിക്കാൻ പോകുന്നു. അങ്ങനൊന്നുമല്ലായിരുന്നു സംഭവം കേട്ടോ. ഇസ്രയേലിനെ ഈജിപ്റ്റ് ആക്രമിക്കാൻ പോകുകയല്ല ചെയ്തത്. ശരിക്കും അതിൻ്റെ പിന്നിൽ ഈജിപ്തും ഈ പറഞ്ഞ ഖത്തറും അമേരിക്കയും ഒക്കെ ചേർന്ന് ഈ രണ്ട് വിഘടിച്ച് നിൽക്കുന്ന ശക്തികളെ തമ്മിൽ ഒന്ന് കൈകൊടുപ്പിക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഗാസ ഉച്ചകോടി ഈജിപ്തിൽ വെച്ച് നടക്കുന്നു. അതായത് അമേരിക്കൻ പ്രസിഡന്റും മറ്റ് ലോകരാഷ്ട്ര നേതാക്കന്മാരും ഒന്നിച്ച് ഗാസയിൽ സമാധാനം കൊണ്ടുവരുവാനുള്ള ഒരു ഉച്ചകോടി ഇവിടെ ഇതാ ഈജിപ്തിൽ വെച്ച് നടക്കുന്നു. അപ്പോൾ അതിനൊരു തയ്യാറെടുപ്പാണ് ഈജിപ്തിൽ നമ്മൾ കണ്ടത്. അല്ലാതെ ഈജിപ്ത് ഇസ്രായേലിനെ അടിക്കാനൊന്നും പോകുന്ന ഒരു കാഴ്ചയല്ല നമ്മൾ കണ്ടത്. അതൊക്കെ വെറുതെ പത്രക്കാർ ഊഹിച്ച് എഴുതി ഉണ്ടാക്കിയതാണ്. കാരണം യുദ്ധം ആർക്കും ഇഷ്ടമല്ല. ഒരു അറബ് ദേശത്തിനും ഈജിപ്തിനെ പോലുള്ള ദേശങ്ങൾക്കും തുർക്കിയെ പോലുള്ള ദേശങ്ങൾക്കും ഇവർക്ക് ആർക്കും ഇറാനും ഒന്നും യുദ്ധം ഇഷ്ടമല്ല, ഇസ്രയേലിനും ഇഷ്ടമല്ല. അവർക്കും സമാധാനമായി കഴിഞ്ഞാൽ മതി. എന്നാൽ ചില എലമെൻറ്റ്സ്, ചില പ്രത്യേക ഘടകങ്ങൾ, മിഡിൽ ഈസ്റ്റിനെ അസ്വസ്ഥമാക്കുന്ന ചില പ്രത്യേക ഘടകങ്ങൾ ഇസ്രയേലിൻ്റെ സമാധാനം കെടുത്തുമ്പോൾ അവരെ യുദ്ധത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്നു. യുദ്ധങ്ങൾ, പരസ്പരമുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം യുദ്ധം വിനാശം മാത്രമേ വരുത്തിയിട്ടുള്ളൂ. പക്ഷേ ഇസ്രയേൽ പാലസ്തീൻ കോൺഫ്ലിക്റ്റ് കണ്ട് ഗാലറിയിലിരുന്ന് കളി കാണുന്ന കുറേ ആളുകളുണ്ട്. അവരാണ് ഈ കൈയടിച്ച് ബഹളമുണ്ടാക്കുന്നത്. യുദ്ധം ചെയ്യാനുള്ള യുദ്ധഭേരി മുഴക്കുന്നത് പലപ്പോഴും ഗാലറിയിൽ ഇരിക്കുന്നവരാണ്. അവർക്ക് കളി കണ്ടാൽ പോരെ, ഗാലറിയിൽ ഇരിക്കുന്നവർ അവരിങ്ങനെ ആവശ്യത്തോട് പാലസ്തീനോട് പറയും അടിയടാ അടി. അങ്ങേപ്പുറത്തു നിന്ന് മറ്റൊരു കൂട്ടർ പറയും, ഇസ്രയേലിനോട് പറയും തിരിച്ചടിക്ക്, തകർത്ത് കള. പക്ഷേ യുദ്ധം അനുഭവിക്കുന്ന രണ്ട് ദേശങ്ങൾക്കും രണ്ട് ശക്തികൾക്കും അവർക്ക് യുദ്ധം വേണ്ട. അങ്ങനെ ഈ ലെഫ്റ്റ് ലിബറലുകളും പിന്നെ മുസ്ലിം ആശയങ്ങളുമൊക്കെയുള്ള രാഷ്ട്രങ്ങൾ ഒരു സൈഡിൽ നിന്ന് പാലസ്തീനു വേണ്ടി കൈയടിക്കുമ്പോൾ മറുഭാഗത്ത് വലതുപക്ഷക്കാർ, കൺസർവേറ്റീവുകൾ, ക്രിസ്ത്യൻ സയണിസ്റ്റുകൾ എന്നൊക്കെ ഈ കാലഘട്ടത്തിൽ വിളിക്കുന്ന ഈ പറഞ്ഞ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ക്രിസ്തീയ ആശയങ്ങൾ ഉള്ളവർ, ഇവരൊക്കെ ഇസ്രയേലിന് കൂടെ നിന്ന്, ആ കൂട്ടത്തിൽ നമ്മുടെ ഇന്ത്യയിലെ വലതുപക്ഷ ചിന്താഗതിക്കാരുമുണ്ട്, ഇവരൊക്കെ കൂടെ നിന്ന് കൈയടിക്കും, ഇസ്രയേലിനെ ആവേശം കൊള്ളിച്ചുകൊണ്ട് കൈയടിക്കും. പക്ഷേ ഇസ്രയേലിനും പാലസ്തീനുള്ളവർക്കും എല്ലാവർക്കും യുദ്ധം ഇഷ്ടമുള്ള കാര്യമില്ല. ഗാലറിയിലിരിക്കുന്നവർക്ക് കൈയടിക്കാം, ഇവർക്കെല്ലാവർക്കും സമാധാനമാണ് വേണ്ടത്. എന്താണെങ്കിലും നമ്മൾ ഈ വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മധ്യപൗരസ്ത്യ ദേശത്ത് വലിയ ചലനങ്ങൾ, വലിയ രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപിൻ്റെ നേതൃത്വത്തിൽ മറ്റ് രാഷ്ട്രങ്ങൾ കൂടിച്ചേർന്ന് നടത്തിയ ഈ ഒരു സമാധാന ചർച്ചയ്ക്ക് ഏകദേശം പരിഹാരമായിരിക്കുന്നു എന്ന് വേണം നമുക്ക് വിശ്വസിക്കുവാൻ. കാരണം വളരെ ദ്രുതഗതിയിലുള്ള നീക്കങ്ങളാണ് അതിർത്തികളിൽ നമ്മൾ കാണുന്നത്. രണ്ട് രാഷ്ട്രങ്ങളും രണ്ട് ദേശങ്ങളും അവരുടെ കയ്യിലുള്ള എതിർപക്ഷത്തെ ബന്ദികളെ, തടവുകാരെ മോചിപ്പിക്കുന്നു. ഇസ്രയേലിനെ അവരുടെ തടവുകാർ 738 ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചു കിട്ടുന്നു. മറിച്ച് പാലസ്തീനിലോ അവർക്കും വലിയ സന്തോഷം. നൂറുകണക്കിന് പാലസ്തീനി മനുഷ്യർ ഇസ്രയേലിൻ്റെ തടവിലുണ്ടായിരുന്നവർ അവരിതാ റാമുല്ലയിലേക്ക് ബസ്സുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. പാലസ്തീനിൽ വലിയ ആനന്ദത്തിൻ്റെ നൃത്തമാണ് ഈ ദിവസങ്ങളിൽ കാണുന്നത്. കാരണം ഓരോ ബസ് വരുമ്പോഴും നൂറുകണക്കിന് തടവുകാർ ഇസ്രായേലിന്റെ കയ്യിൽ നിന്ന് മടങ്ങി വരുന്നു. അതുപോലെ തന്നെ the last prisoner, ഏറ്റവും അവസാനത്തെ തടവുകാരനും, അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ഹോസ്റ്റേജ്, ബന്ദി എന്ന് വിളിക്കാം. അതായത് പാലസ്തീനികൾ ബന്ദികളാക്കി വെച്ച ഏറ്റവും അവസാനത്തെ ജീവനുള്ള ബന്ദിയും തിരിച്ചു വന്നിരിക്കുന്നു. ഇതാ ഡൊണാൾഡ് ട്രംപ് ജെറുസലേമിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ ഉറപ്പായിരിക്കുന്നു. പീസ് പാക്റ്റിൻ്റെ ആദ്യത്തെ ഉടമ്പടികൾ അല്ലെങ്കിൽ അതിൻ്റെ ആദ്യത്തെ കണ്ടീഷൻസ് എല്ലാം ഇതാ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു വലിയ സമാധാന അന്തരീക്ഷം ഈ രാഷ്ട്രങ്ങൾക്ക് ഇടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. രണ്ട് രാഷ്ട്രങ്ങളായി നിൽക്കുക, ആ ഒരു സങ്കല്പമാണ് ഇപ്പോൾ പ്രബലമായിക്കൊണ്ടിരിക്കുന്നത്. പാലസ്തീനും ഇസ്രയേലിനും രണ്ട് സെപ്പറേറ്റ് രാഷ്ട്രങ്ങൾ, അവർ അവിടെ സ്വസ്ഥമായി കഴിയട്ടെ. ഇനിയും ഒന്ന് രണ്ട് വേദപുസ്തക പ്രവചനങ്ങൾ കൂടെ പറഞ്ഞ് ഈ പാഠഭേദം ഞാൻ അവസാനിപ്പിക്കുവാനാണ് ശ്രമിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, വേദപുസ്തകം പറയുന്നു അന്ത്യകാലത്ത് ഈ ഇസ്രയേലിനെതിരെയുള്ള മൂന്നാം ലോക മഹായുദ്ധമൊക്കെ നടക്കുമ്പോൾ ഇസ്രയേൽ വലിയ സമാധാനം അനുഭവിക്കുന്ന സമയമായിരിക്കും. ബന്ദികളൊക്കെ മടങ്ങി വന്ന് സ്വസ്ഥതയും സമാധാനമുള്ള ഒരു സമയം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായത്തിലും 60-ാം അധ്യായത്തിലും ഒക്കെ നമ്മൾ കാണുന്നു ഇസ്രയേലിനെ കുറിച്ചുള്ള പ്രവചനമാണ്. അവരുടെ മക്കളെ, അവരുടെ പുത്രന്മാരെയും പുത്രിമാരെയും പാർശ്വങ്ങളിൽ വഹിച്ചു കൊണ്ടുവരുന്നു. ദൂരദേശങ്ങളിൽ നിന്ന് വരും. കിഴക്കിനോടും തെക്കിനോടും വടക്കിനോടും ഒക്കെ കൽപ്പിക്കുകയാണ്, തടുത്തു വെക്കരുത്. അതായത് ബന്ദികളായി പോയവർ, പ്രവാസത്തിലേക്ക് പോയവർ, അവരൊക്കെ മടങ്ങി വരുന്ന കാഴ്ച ചരിത്രത്തിൽ പല പ്രാവശ്യം നമ്മൾ ഈ കാഴ്ച കണ്ടു. ബാബിലോൺ പ്രവാസം മുതൽ ഇന്ന് വരെ, ഇന്ന് പാലസ്തീനിൽ നമ്മൾ കാണുന്നു, ചിരിച്ചുകൊണ്ട് 738 ദിവസങ്ങൾക്ക് ശേഷം പ്രവാസികൾ അവരെ പാർശ്വങ്ങളിൽ വഹിച്ചുകൊണ്ട്, ലോകരാഷ്ട്ര നേതാക്കന്മാർ തന്നെ ഇടപെട്ട് അവരെ പാർശ്വങ്ങളിൽ വഹിച്ചുകൊണ്ട് തിരിച്ചു വരുന്ന ഒരു കാഴ്ച. ഇതൊക്കെ വേദപുസ്തക പ്രവചനത്തിൻ്റെ നിവർത്തീകരണമാണ്. വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പ്രത്യേക പദം കുഴികളിൽ കിടക്കുന്നവർ. അതായത് നമുക്കറിയാമല്ലോ, ഇന്ന് പല ബന്ദികളെ പാർപ്പിച്ചിരുന്ന ടണലുകൾക്ക് അകത്താണ്. കുഴികളിൽ കിടക്കുന്നവരെ പുറത്തു കൊണ്ടുവരിക എന്നുള്ള പ്രവചനങ്ങളൊക്കെ യെശയ്യാവ് പ്രവചിച്ചപ്പോൾ, അവരെ പുറത്തു കൊണ്ടുവരുവാനുള്ള കൽപ്പനകൾ യെശയ്യാവ് പ്രവചിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ തന്നെ ഇന്ന് കുഴികളിൽ കിടന്ന, ടണലുകളിൽ കിടന്ന ഈ പറഞ്ഞ ഇസ്രായേലിന്റെ പുത്രന്മാരും പുത്രിമാരും മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ സമാധാനത്തിന്റെ അന്തരീക്ഷം പുനഃസ്ഥാപിക്കപ്പെടുകയാണ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ ആവർത്തിച്ചു പറയാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, യെഹെസ്കേൽ 38-ൽ നിന്ന് ഞാൻ പറഞ്ഞു, അതായത് ഈ പറഞ്ഞ ബന്ദികളൊക്കെ മടങ്ങി വന്ന് ഇസ്രയേലിന്റെ മറ്റ് രാഷ്ട്രങ്ങളുമായിട്ടുള്ള ആ കോൺഫ്ലിക്റ്റുകളൊക്കെ ഒന്ന് അവസാനിച്ച ശേഷമാകും മൂന്നാം ലോകമഹായുദ്ധമൊക്കെ ഒന്ന് സംഭവിക്കുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന, വളരെ വ്യക്തമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു വചനം 1 തെസ്സലോനിക്യ ലേഖനം 5-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം പൗലോസ് ശ്ലീഹ എഴുതിയിട്ടുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെ അവർക്ക് പെട്ടെന്ന് നാശം വന്ന് ഭവിക്കും, അവർക്ക് തെറ്റിയൊഴിയാവതുമല്ല. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല, നിങ്ങളെല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളുമാകുന്നു. ഇവിടെ രണ്ട് കൂട്ടരെ കുറിച്ച് പറയുന്നു. ഒന്ന്, സമാധാനം എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവരുടെ നാശം പെട്ടെന്ന് വരുന്ന ഒരു ജനതയെക്കുറിച്ച് പറയുന്നു. മറുഭാഗത്ത് നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാണ്, അതുകൊണ്ട് നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല, നിങ്ങൾക്ക് ഭയപ്പെടേണ്ട എന്ന് പറയുന്ന ദൈവമക്കളെക്കുറിച്ച് അവിടെ പറയുന്നു. അപ്പോൾ പെട്ടെന്ന് നനയ്ക്കാത്ത നേരത്ത് ഗർഭിണിക്ക് പ്രസവവേദന വരുന്നത് എപ്പോഴാണെന്ന് സമയമറിയാത്തതുപോലെ സമാധാനം സമാധാനം എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് ഇസ്രായേലിന്റെ മേൽ നാശത്തിൻ്റെതാകുന്ന പ്രവർത്തികൾ ഉണ്ടാകുന്ന 1 തെസ്സലോനിക്ക ലേഖനം 5:3 പൗലോസ് ശ്ലീഹ പ്രവചിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ സമാധാന ഉടമ്പടികൾ ഉണ്ടാകുന്നു. ഈ സമാധാനം ശാശ്വതമാണോ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഉറപ്പിച്ചു പറയാം, ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ഈ സമാധാന ഉടമ്പടികളൊക്കെ കുറെ നാളത്തേക്ക് നിൽക്കുമെങ്കിലും ഏറ്റവും അധികം സമാധാനമെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വളരെ പെട്ടെന്ന് ഇസ്രായേലിന് നേരെ രാഷ്ട്രങ്ങൾ ഒന്നിച്ചു ചേർന്ന് വരുന്ന മൂന്നാം ലോകമഹായുദ്ധമുണ്ടാകും. അത് ട്രിഗർ ചെയ്യുന്ന ജിയോ പൊളിറ്റിക്കൽ സംഭവങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടാകും. ഇതൊക്കെയാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. എന്തായാലും ബന്ദികൾ രണ്ട് സ്ഥലങ്ങളിലേക്കും തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങ് ഹമാസ് പിടിച്ചുകൊണ്ടുപോയവർ ഇസ്രയേലിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞു. ഇനി ഇസ്രയേൽ തടവുകാരാക്കിയവർ ഇതാ തിരിച്ച് ഗാസയിലേക്ക് അവരും മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. കയ്യടി മുഴുവൻ കിട്ടുന്നത് ഡൊണാൾഡ് ട്രംപിനാണ്. ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അമേരിക്കയുടെ വൈറ്റ് ഹൗസിലെ ഏറ്റവും അധികം തങ്ങളെ സ്നേഹിച്ച തങ്ങളുടെ സ്നേഹിതൻ, ഇസ്രയേലിനെ സ്നേഹിച്ച ഇസ്രയേലിലെ ഏറ്റവും നല്ല ഫ്രണ്ട് ഡൊണാൾഡ് ട്രംപാണെന്നാണ്. ചരിത്രം ഒരിക്കലും ഡൊണാൾഡ് ട്രംപിനെ വിസ്മരിക്കുകയില്ല. അത്ര വലിയ ഈടുറ്റ സംഭാവനയാണ് ഡൊണാൾഡ് ട്രംപ് ഈ ഇസ്രയേലിൻ്റെ പാലസ്തീൻ്റെ സമാധാനത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തതെന്നാണ് ഇന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗിച്ചത്. എന്തായാലും ഈജിപ്തിലെ ഈ സമാധാന ഉച്ചകോടിക്ക് ബെഞ്ചമിൻ നെതന്യാഹു പോകുന്നില്ല കേട്ടോ. അതിന് പറഞ്ഞത് അവരുടെ ജൂയിഷ് ഹോളിഡേയ്സ് അടുത്ത് വരുന്നു, അതുകൊണ്ട് അവർ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. പാലസ്തീൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഗാസയിൽ 67,869 പേർ മരിച്ചു എന്നാണ് ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഒക്ടോബർ 7, 2023 കൊണ്ട് മരിച്ചെന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഈ സന്തോഷത്തിന് നടുക്കും ഗാസയിൽ അവർ കരഞ്ഞുകൊണ്ട് ഇരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപിനെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ഫ്രണ്ട്, ഞങ്ങളുടെ ഏറ്റവും വൈറ്റ് ഹൗസിലെ ഞങ്ങളുടെ ഏറ്റവും നല്ല സ്നേഹിതൻ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചരിത്രം വേഗത്തിൽ പുരോഗമിക്കുന്ന ചരിത്രം നാം കണക്ക് കൂട്ടിയതിന് വിപരീത ദിശയിൽ വഴിമാറുന്ന വേദപുസ്തക പ്രവചനം അനുസരിച്ച് ചരിത്രം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നു. വളരെ ആശ്ചര്യമുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ. എന്താണെങ്കിലും ഡൊണാൾഡ് ട്രംപിന് ഈ പ്രാവശ്യം നോബൽ സമ്മാനമൊന്നും കിട്ടിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു അടുത്ത പ്രാവശ്യം അദ്ദേഹത്തെ പരിഗണിക്കത്തക്കവണ്ണം ഈടുറ്റ ഒരു സംഭാവന മിഡിൽ ഈസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരുപക്ഷെ ലോകമഹായുദ്ധമായി മാറേണ്ട ചില സംഭവങ്ങളെ വഴിമാറ്റി വിടുവാൻ അദ്ദേഹം ഉപയോഗിക്കപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. ഒരു വാൽക്കഷ്ണം പോലെ പറയേണ്ട ഒരു വാചകം കൂടെ പറയാം. ഗാസയിൽ 67,000-ലധികം ആളുകൾ മരിച്ചതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഗാസയ്ക്ക് വേണ്ടി കരയുന്ന, കണ്ണുനീരൊഴുക്കുന്ന എല്ലാവരോടും ഒരു ചെറിയ അപേക്ഷയാണ്. എന്താണ് അപേക്ഷയെന്നറിയാമോ? കണ്ണുനീർ അല്പം ബാക്കിയുണ്ടെങ്കിൽ നൈജീരിയയിലും ദിനം പ്രതി കൊല്ലപ്പെടുന്ന ക്രിസ്തീയ വിശ്വാസികൾക്ക് വേണ്ടി നിങ്ങൾക്ക് കരയാൻ കഴിയണം. ആർക്കെങ്കിലും ഗാസയ്ക്ക് വേണ്ടി കരഞ്ഞവരിൽ കണ്ണുനീർ ഒന്നോ രണ്ടോ തുള്ളി ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് നൈജീരിയയ്ക്കും വേണ്ടി കരയാം എന്നൊരപേക്ഷ പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദയോടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.